Welcome to another video Ashii Ahzaan Vlog. കല്യാണത്തിന് പോകാൻ ഇങ്ങനെ റെഡി ആവാൻ നിൽക്കാണ് കേട്ടോ. അപ്പൊ ലാമി ഒരു സ്പെഷ്യൽ വാട്ടർ മെലോൺ ജ്യൂസ് കൊണ്ടുവരുന്നുണ്ട്.
വാട്ടർ മെലൺ ജ്യൂസ് അല്ല, ബത്തക്ക.
ഓ, വത്തക്ക വെള്ളം.
ഞങ്ങൾ കുറച്ച് പരിഷ്കാരികളാണ്.
ഇന്ന് ലാമി അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടാട്ടോ വരുന്നത്. മാറ്റാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഫതിൽ അതിലേറെ അടിപൊളി
കാണാത്ത ലുക്കിലാണെന്ന് ലാമി വരുന്നത്. ഇല്ല, കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. വെറൈറ്റി ലുക്കാ.
യെസ്.
ഇവിടുത്തെ ലുക്കല്ല, അതല്ലേ ജാതിയായിട്ടില്ല, അതന്നെ. അപ്പൊ കണ്ടോളി, എന്താണ് മാസ്മരിക്കാണ് ഗൈസ്, മാസ്മരികം.
യാ, അപ്പൊ ഞങ്ങൾ റെഡി ആവാൻ പോവാണ് കേട്ടോ. റെഡി ആവാൻ അങ്ങനെ നിൽക്കാണ്.
ഒരുക്കങ്ങളാണ്. തനി കണ്ണാടി നോക്കൂ. ബ്രൈഡിന്റെ അനിയത്തി ഇവിടെ റെഡിയാണ്. എങ്ങനെയുണ്ട് ലുക്ക് പറയേ അല്ലേ? എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യൂ. ആ ഡോർ അടച്ചോ. റെഡി ആക്കിക്കാ.
അങ്ങനെ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ കല്യാണച്ചക്കൻ പെണ്ണിനെ കൂട്ടാൻ ഇതാ പെണ്ണിന്റെ വീട്ടിലേക്ക് എത്തിയേക്കണം കേട്ടോ.
चिट्टा कुक्कड़ बने रे ते, चिट्टा कुक्कड़ बने रे ते, काशनी दुपट्टे वाली मुंडा सदके तेरे ते, काशनी दुपट्टे वाली।
अखियां मेरी पूछ रही है तुमको।
പുതിയ ആപ്പിളക്കുള്ള വാല് അല്ലേ? ഉം? അത് ചാച്ചാക്കുള്ള വെള്ളം.
ഖദീജത്തുങ്കൾ കനവാലേറി ബന്ദ് റഹ്മത്തൊളിവായിലങ്കും അരുണെ പുണർന്ന്.
ഇവിടെ ഇങ്ങനെയൊക്കെയാണല്ലേ?
ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലങ്കും
വെറുതെ പേരിന്.
അരുണനെ പുണർന്ന് അജബാറാടി വിണ്ണും മറുവും.
മേറി ചന്തം അടരാടി തമസിൽ നെറുവിന്നൂറ് ചിന്തും ശരഫാം തിരുകിറുഫാമികൾ വാങ്ങി വസന്തം
ഞാൻ എടുക്കുന്നില്ല.
പൂകി സുഗന്ധം പാകി വസന്തം പൂകി സുഗന്ധം. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ കുറേശി കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ കുറേശി കല്യാണരാവ്.
ഇവിടുന്ന് ഫോട്ടോ എടുത്ത ഇല്ല.
മെഹബൂബ് നൂറുൽ
പുതിയ പുതിയ മഹർ കെട്ടി വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കാണ് കേട്ടോ കുറേ ആൾക്കാര്.
അവിടക്കാട്ടിക്ക് അവിടക്കാട്ടിക്ക്.
എന്തിരാറ്റാ?
അങ്ങനെ നമ്മളെ പെണ്ണിനെ ചെക്കന് ചെക്കൻ്റെ പെരേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ.
മുതിരും പാട്ടിൻ ഇശല് കൊണ്ടുവാ, മണക്കും മത്തറ് പറക്കും തെന്നലിൽ ഉലയും തട്ട് തിന്നീലെ ഉദിച്ച നക്ഷത്രം മുത്തുകൾ തോറും പ്രണയം കൊണ്ടുവാ. അഴകിൻ വസന്തമേ അനുരാഗരൂപിണി, ചന്ദ്രിക ചാരിൽ കുളിച്ചു വാനിലയും മജിനുമായിടാം. ചന്ദനക്കാറ്റിലൊഴുകുവാൻ നിസുരയും അജിതുമായിടാം. ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ, മാല കോർത്തു ചാർത്തിടാം. മാറിലായി ചാഞ്ഞിടാം, ഓർത്തു വെച്ച ബൈത്ത് പാടിടാം. മഞ്ഞു പെയ്യും കാലമായിതാ പ്രിയ സാജിദ, കൂടൊരുക്കി കാത്തിരിക്കും കൂട്ടിനായി പോരാമോ?
പോയി ഗായ്സ്, പോയി ഗായ്സ്. ഫോട്ടോ എടുക്കണം, പത്ത് റുപ്യ. കാട്ട് കാട്ട്.
ഷൂട്ട് കഴിഞ്ഞു ഗായ്സ്, ഇനി ചെക്കൻ്റെ വീട്ടിൽ പോവാണ്.
പോവാണ്.
അതെ, ഇനി അവിടുത്തെ വിശേഷം കാണാം ഗായ്സ്. അവിടെ എന്തൊക്കെയാണ് സംഭവം അറിയില്ല.
ഇവിടുത്തെ വിശേഷം കാണിച്ചു കൊടുത്തേ.
ഇവിടുത്തെ ഫോട്ടോഷൂട്ട് വിശേഷം പോലെ എടുത്തിട്ടുണ്ടാ വിചാരിക്കും.
മഷ്റൂഫ ഫോട്ടോ എടുത്തോ? മഷ്റൂഫ ഫോട്ടോ എടുത്തോ?
എടുത്തിട ഫുള്ള്.
ലാമിനെ സാരി എടുത്തിട്ട് ആദ്യമായിട്ടല്ലേ ഗായ്സ് നിങ്ങൾ കാണുന്നത്.
യെസ്, ലാമി സാരിയൊക്കെ കൊടുത്ത്. ലാമിന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
ആ ഒരു അമ്മച്ചി ലുക്ക് അയക്കണ് ഗായ്സ്.
കമന്റ് ചെയ്യട്ടെ എങ്ങനെയുണ്ടെന്ന്.
കമന്റ് ചെയ്യ്, എങ്ങനെയുണ്ട്, രസമുണ്ടോ രസമില്ലെങ്കിലും എന്തായാലും കമന്റ് ചെയ്യുക. അപ്പൊ അല്ലേ,
ഞാൻ ഇവരെ ഫോട്ടോ എടുത്ത് കൊടുക്കല്ലേ. നമ്മള് അവിടെ പുതിയ പുതിയ ആപ്പിളുണ്ട് നോക്ക്. ഓലെ ഫോട്ടോ എടുക്കുമ്പോ നിങ്ങൾ നിങ്ങളെ സമയമൊക്കെ കഴിഞ്ഞടാ, നിങ്ങളെ സമയം കഴിഞ്ഞു.
റൊമാൻറ്റിക് കപ്പിൾസ് ആണ് ഗായ്സ്. ഒരു ഫുൾ ഫോട്ടോഷൂട്ടിലാണ്. അതെ, ഒരു ഫോട്ടോ എടുത്താ.
ഇല്ല, ഞാൻ ഓലത് പോയി എടുക്കട്ടെ. ഇന്നത്തെ സ്റ്റാർ ഓല.
ആ ജി ഫോട്ടോ എടുത്തിട്ട് ഓരോരുത്തർക്കും ബാ.
അങ്ങനെ അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ പെണ്ണിന്റെ പെരക്കാരെല്ലാം ചെക്കന്റെ പെരേക്ക് പോവാണ് കേട്ടോ.
बन्नो रे बन्नो मेरी चली ससुराल को, अखियों में पानी दे गई, दुआ में मीठी गुड़ धानी ले गई। मधानिया। എൻ കൽബിൽ ഉള്ളൊരു പെണ്ണാണ് മൊഞ്ചുള്ള മുഖമുള്ള സുഹ്റ. എൻ കിനാവിലുള്ളൊരു പെണ്ണാണ് കരിമഷി കണ്ണുള്ള സുഹ്റ. തരിവളയിട്ട കയ്യാലൊപ്പന പാടുവാൻ നാണമുള്ളൊരു പെണ്ണ്. തരിവളയിട്ട കയ്യാലൊപ്പന പാടുവാൻ നാണമുള്ളൊരു പെണ്ണ്. അവൾ നാണമുള്ളൊരു പെണ്ണ്. അവൾ നാണമുള്ളൊരു.
ഹായ്.
നമ്മളെ ചെക്കൻ്റെ അനിയൻ കലി എറണാകുളം എറണാകുളം കില്ലേ.
എറണാകുളം കലീലിനെ കോണ്ടാക്ട് ചെയ്തോളിട്ടോ.
അതെ, എന്തോ
അങ്ങനെ ഞങ്ങളെല്ലാരും ഈ പോണത് പെണ്ണിന്റെയും ചെക്കന്റെയും റൂം കാണാനാണ് കേട്ടോ.
നോക്ക്, ഉമ്മ കാണുന്ന തിരക്കിലാണ് എല്ലാരും ഒന്ന്.
അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ കല്യാണം കഴിഞ്ഞതാ തിരിച്ച് പെരയിലെത്തി. വരുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫുൾ ക്ഷീണവും തിരക്കിലൊക്കെ ആയി പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഞങ്ങൾ തിരിച്ചെത്തി. വീട്ടിലിതാ പെരയിലിതാ എല്ലാരും എല്ലാരും ഉണ്ട്. ലാമിണ്ട്, ആശയുണ്ട്, മാമുണ്ട്, എല്ലാരും ഓരോ തിരക്കിലാണ് കേട്ടോ. അപ്പൊ ഇൻഷാല്ല വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരട്ടോ ഇൻഷാല്ല. Stay tuned, bye.